കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ വരുന്ന ഒരു പ്രസ്ഥാനമല്ലേ? കേന്ദ്ര സർക്കാർ നിയമിക്കുന്ന ഒരു പ്രസ്ഥാനമല്ലേ ഇത്? അവരല്ലേ ഇത് തീരുമാനിക്കുന്നത്, കേന്ദ്രത്തിന്റെ സംസ്ഥാനത്തിന്റെയും ഒക്കെ വിഹിതം കൊടുക്കുന്നത്? ഇത് പാകിസ്ഥാനിൽ നിന്ന് വന്ന ധനകാര്യ കമ്മീഷനൊന്നുമല്ലല്ലോ, ഇന്ത്യ ഗവൺമെന്റ് വെച്ചിട്ടുള്ള ധനകാര്യ കമ്മീഷനല്ലേ? അപ്പൊ ചില കണക്കുകൾ ശ്രീ ബി ഗോപാലകൃഷ്ണൻ ഇഷ്ടപ്പെടൂല, ചില കണക്കുകൾ സി പി എമ്മിനും ഇഷ്ടപ്പെടൂല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിൽ രണ്ട് പ്രതികളുണ്ടെന്ന് പറഞ്ഞത്. ഒന്നാമത്തെ പ്രതി കേരളത്തിലെ സർക്കാരും, ഒന്നാമത്തെ പ്രതി ഇവിടുത്തെ മുണ്ടുടുത്ത മോദിയുടെ സർക്കാരും, രണ്ടാമത്തെ പ്രതി കോട്ടിട്ട മോദിയുടെ സർക്കാരുമാണ്. ഈ രണ്ട് പ്രതികളും കൂടിയാണ് കേരളത്തിലെ ഇന്ന് ഈ സ്ഥിതി ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ വ്യക്തതയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ പറയാം. ഇവിടെ ശ്രീ അനിൽകുമാർ തുടക്കത്തിൽ സൂചിപ്പിച്ചു, കേരളം ഇവിടെ നികുതി പിരിവിൽ കാര്യമായ നേട്ടങ്ങൾ കൈവരിച്ചു എന്ന് പറഞ്ഞു. ഞാൻ നിയമസഭയിൽ പറഞ്ഞ കണക്കുണ്ട്. ഇവിടെ ഡിസംബറിൽ കേരള രാജ്യത്ത് ഓരോ മാസവും ജി എസ് ടി കളക്ഷനിലുള്ള കേന്ദ്രത്തിന്റെ കണക്കുകൾ അവർ പുറത്തുവിടും. ഓരോ കേന്ദ്രവും സംസ്ഥാനത്തും കൈവരിക്കുന്ന കണക്കുകൾ അവർ വളർച്ച കൈവ കണക്കുകൾ അവർ പുറത്തുവിടും. ആ കണക്കനുസരിച്ച് രണ്ടായി ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലെ കണക്കാണ്. ആ കണക്കനുസരിച്ച് കേരളത്തിന്റെ വർധനവ് എന്ന് പറയുന്നത് കേവലം പന്ത്രണ്ട് ശതമാനമാണ് കേരളത്തിലെ എസ് ജി എസ് ടി കളക്ഷനിലുണ്ടായിരിക്കുന്ന വർധനവ് എന്ന് പറയുന്നത്. നമ്മുടെ അയൽ സംസ്ഥാനങ്ങൾ കർണാടകത്തിന്റെ വർധനവ് എന്ന് പറയുന്നത് പതിനാറ് ശതമാനമാണ്. അതുപോലെ തൊട്ടടുത്തുള്ള ഓരോ സംസ്ഥാനങ്ങളെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ തമിഴ്നാട് പത്തൊമ്പത് ശതമാനമാണ്. അതുപോലെ തന്നെ ഇവിടെ അദ്ദേഹം പറഞ്ഞു മഹാരാഷ്ട്രയൊക്കെ പറഞ്ഞു, മഹാരാഷ്ട്രയുടെ പതിനാ പതിനാല് ശതമാനമാണ്. അപ്പോൾ ഓരോ സംസ്ഥാനങ്ങളും അത്തരത്തിൽ വർധനവുണ്ടാകുമ്പോൾ കേരളത്തിന്റെ ശരാശരി എന്ന് പറയുന്നത് ദേശീയ ശരാശരിയായിട്ടുള്ള പതിമൂന്ന് ശതമാനത്തിനും താഴെ നിൽക്കുകയാണ്. അതാണ് ഞങ്ങൾ പറഞ്ഞത്, കേരള സർക്കാർ ഇക്കാര്യത്തിൽ അമ്പയെ പരാജയപ്പെട്ടു എന്ന് ഞങ്ങൾ പറയുന്നത്.
ശ്രീ റോജി എം ജോൺ, നിങ്ങൾക്ക് ആ വിമർശനം ഉന്നയിക്കാം.
അതുപോലെ തന്നെ ഇവിടെ ഞങ്ങൾ രണ്ടുപേരെ വേണമെങ്കിൽ ഒന്നാം പ്രതിയാക്കി വെക്കാം, രണ്ടുപേരും പ്രതികൾ തന്നെയാണ്. ഇനി ഞാനൊരു കാര്യം ഷാനി, ഞാനൊരു കാര്യം ആ വ്യക്തതയ്ക്ക് വേണ്ടി പറയാം. ഇവിടെ ഞാൻ ഇനി ഞാൻ പറഞ്ഞ കണക്കുകളൊന്നും കണക്കെടുക്കണ്ട. ഇവിടെ ബഹുമാനപ്പെട്ട ശ്രീ തോമസ് ഐസക്ക്, അദ്ദേഹം നവംബർ, അതായത് ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തെട്ടിന് അദ്ദേഹം ഫേസ്ബുക്കിലിട്ട കുറിപ്പുണ്ട്. അദ്ദേഹത്തിന്റെ കണക്കനുസരിച്ച്, അതായത് ഞാൻ അതിന്റെ വിശദാംശങ്ങൾ വായിക്കുന്നില്ല, അതിന്റെ ടോട്ടൽ വായിക്കാം. ഡോക്ടർ തോമസ് ഐസക്ക് പറഞ്ഞ കണക്കനുസരിച്ച് കേന്ദ്രത്തിൽ നിന്നും കേരളത്തിന് കിട്ടാനുള്ള മൊത്തം കുടിശ്ശിക എന്ന് പറയുന്നത് അയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടിയാണ്. കേരളത്തിന് കിട്ടാനുള്ള മൊത്തം കുടിശ്ശിക അയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി. ഡോക്ടർ തോമസ് ഐസക്കിന്റെ കണക്കാണിത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ പോയി വായിക്കാം. അങ്ങനെ തോമസ് ഐസക് അയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി എന്ന് പറയുമ്പോൾ ഇവിടെ സംസ്ഥാനത്തെ നേതാക്കന്മാർ നവകേരള സദസ്സ് നടത്തി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പറഞ്ഞത് അൻപത്തി ഏഴായിരം കോടി രൂപ കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുണ്ടെന്നാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരെല്ലാം മാറി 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 ഇപ്പോൾ പറഞ്ഞത്. അപ്പൊ ഈ കണക്ക് തോമസ് ഐസക് ഈ പറഞ്ഞ കണക്ക് ബി ജെ പിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണോ? കണക്കുകൾ കണക്കല്ല ഉണ്ടാവില്ലല്ലോ. ഇത് ഞാൻ പറഞ്ഞ കണക്കല്ല, തോമസ് ഐസക്കിന്റെ കണക്കാണ്. അപ്പൊ ഇങ്ങനെ കണക്കുകൾ നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഇനി മറ്റൊരു കണക്കും കൂടിയുണ്ട്. ഇപ്പൊ സംസ്ഥാനം എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? സംസ്ഥാനം പറയുന്നത് ഞങ്ങൾക്ക് കൂടുതൽ കടമെടുക്കാൻ അവകാശം തരണമെന്നാണ്. അതായത് കടമെടുത്ത് കടം വീട്ടാനും കടമെടുത്ത് കുടിശ്ശിക തീർക്കാനും വേണ്ടി മാത്രം നിൽക്കുന്ന ഒരു സംസ്ഥാന സർക്കാരായി കേരള സർക്കാർ മാറുകയല്ലേ? ഇവിടെ ഞങ്ങൾ നിയമസഭയിൽ പറഞ്ഞ മറ്റൊരു കണക്കാണ്. അതായത് രാജ്യത്ത് ഏറ്റവും കൂടുതൽ കടം, ആഭ്യന്തര കടമുള്ള സംസ്ഥാനങ്ങളുടെ കണക്ക് നമ്മുടെ കയ്യിലുണ്ട്. ഇത് മനോരമയിൽ തന്നെ വന്നിട്ടുള്ള ആർട്ടിക്കിളാണ്. അതനുസരിച്ച് ഏറ്റവും കൂടുതൽ കടം നിലവിൽ നിലവിലുള്ളത് തമിഴ്നാട് ഗവൺമെന്റിനാണ്, എട്ട് പോയിന്റ് മൂന്ന് നാല് ലക്ഷം കോടി. പക്ഷേ അവിടെ ഒരു വ്യത്യാസം നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. തമിഴ്നാടിന്റെ കടത്തിന്റെ അനുപാതം ജി എസ് ടി പിയുമായിട്ടുള്ള തമിഴ്നാടിന്റെ കടത്തിന്റെ അനുപാതം എന്ന് പറയുന്നത് കേവലം മുപ്പത്തി ഒന്ന് ശതമാനം മാത്രമാണ്. കേരളത്തെ കേരളത്തിലേക്ക് വരുമ്പോൾ കേരളത്തിന്റെ കടത്തിന്റെ അനുപാതം എന്ന് പറയുന്നത് ഏകദേശം മുപ്പത്തൊൻപത് ശതമാനത്തിൽ നിൽക്കുകയാണ്. ആ മുപ്പത്തൊമ്പത് ശതമാനത്തിന് മേലെയുള്ള ഒരു സംസ്ഥാനം എന്ന് പറയുന്നത് അരുണാചൽ പ്രദേശാണ്. ബാക്കി പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളെല്ലാം, അതായത് കേരളത്തെക്കാൾ കൂടുതൽ കടമുള്ള ഏത് സംസ്ഥാനവും നിങ്ങളെടുത്ത് പരിശോധിച്ചോ, തമിഴ്നാടുണ്ട്, യു പി ഉണ്ട്, രാജസ്ഥാനുണ്ട്, കർണാടകയുണ്ട്, ആന്ധ്രയുണ്ട്, ഗുജറാത്തുണ്ട്. ഈ സംസ്ഥാനങ്ങളിലെല്ലാം അവരുടെ കടത്തിന്റെ അനുപാതം എന്ന് പറയുന്നത് പതിനെട്ട് ശതമാനം, ഇരുപത്തിരണ്ട് ശതമാനം, മുപ്പത് ഇരുപത്തെട്ട് ശതമാനം, മുപ്പത്തൊന്ന് ശതമാനം എന്ന നിലയിൽ ഏകദേശം മുപ്പതിനോട് അടുത്ത സംഖ്യയിൽ നിൽക്കുകയാണ്. പക്ഷെ കേരളത്തെ സംബന്ധിച്ച് കേരളം ഒരു കൊച്ചു സംസ്ഥാനമാണ്. കേരളത്തിന്റെ സാമ്പത്തിക അല്ലെങ്കിൽ കേരളത്തിന്റെ ജി ഡി പി എന്ന് പറയുന്നത് അല്ലെങ്കിൽ ജി എസ് ഡി പി എന്ന് പറയുന്നത് കർണാടകത്തിന്റെ ജി എസ് ഡി പി ആയിട്ടോ തമിഴ്നാടിന്റെ ജി എസ് ഡി പി ആയിട്ടോ അല്ലെങ്കിൽ ഒരുപക്ഷെ യു പിയുടെ ജി എസ് ഡി പി ആയിട്ടോ നമുക്ക് താരതമ്യം ചെയ്യാൻ പറ്റില്ല. കേരളം കൊച്ചു സംസ്ഥാനമാണ്. ഈ കൊച്ചു സംസ്ഥാനത്ത് കേരളത്തിന്റെ കടത്തിന്റെ അനുപാതം നിൽക്കുന്നത് മുപ്പത്തി ഒമ്പത് ശതമാനത്തിലാണ്. ഈ മുപ്പത്തി ഒമ്പത് ശതമാനത്തിലേക്ക് നമ്മൾ എപ്പോഴാണ് എത്തിയത്? ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തായിരുന്നോ? ഉമ്മൻചാണ്ടി സർക്കാർ കേരളത്തിൽ ഭരണത്തിൽ നിന്ന് പോകുന്ന സമയത്ത് കേരളത്തിന്റെ കടത്തിന്റെ അനുപാതം എന്ന് പറയുന്നത് ഏതാണ്ട് ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് ശതമാനത്തിൽ നിൽക്കുകയാണ്. അവിടെ നിന്നാണ് നമ്മൾ മുപ്പത്തൊമ്പത് ശതമാനം കടത്തിന്റെ കടത്തിലേക്ക് എത്തിയിരിക്കുന്നത്. എപ്പോൾ എന്താണ് അതിന്റെ കണക്ക് നമുക്കറിയാം. രണ്ടായിരത്തി പതിനാറില് കേരളത്തിലെ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് അധികാരത്തിൽ നിന്ന് പോകുമ്പോൾ കേരളത്തിന്റെ മൊത്തം കടമെന്ന് പറയുന്നത് ഏകദേശം ഒന്നര ലക്ഷം കോടി രൂപ. ഇപ്പോ ഏഴ് വർഷം കൊണ്ട് നമ്മളിവിടെ ഏതാണ്ട് ഈ വർഷത്തെ ഈ സാമ്പത്തിക വർഷത്തെ കണക്കും കൂടെ നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോ ഏതാണ്ട് നാലര ലക്ഷം കോടി രൂപ കടമുള്ള ഒരു സംസ്ഥാനമായി നമ്മൾ മാറുകയാണ്. അതായത് കേരള സംസ്ഥാനം രൂപീകൃതമായി രണ്ടായിരത്തി പതിനാറ് വരെയുള്ള നമ്മുടെ കടം ഒന്നര ലക്ഷം കോടി. ഈ ഏഴ് വർഷം കൊണ്ട് കേരളത്തിന്റെ കടം വർദ്ധിച്ചിരിക്കുന്നത് നാലര ലക്ഷം കോടിയായിട്ട്. എന്നിട്ട് പറയുകയാണ് ഞങ്ങൾക്ക് കടമെടുക്കാനായിട്ടുള്ള അനുമതി തരണമെന്നാണ്. അതായത് വേറെ പണം തരണം എന്നല്ല പറയുന്നത്, ഞങ്ങൾക്ക് കടമെടുത്ത് കൂട്ടാൻ, കടമെടുത്ത് കൂട്ടി ഇവിടെ ധൂർത്ത് നടത്താൻ വേണ്ടിയിട്ട് അനുമതി നൽകണമെന്ന് പറയുകയാണ്.
ഓക്കെ
ഇവിടെ ഇവിടെ അനിൽകുമാർ ഈ പറഞ്ഞതെല്ലാം കൂടെ കൂട്ടിയിട്ട് അമ്പത്തേഴ് ആ ഈ അനിൽകുമാർ പറഞ്ഞതെല്ലാം കൂടെ കൂട്ടിയിട്ട് അമ്പത്തേഴായിരം കോടി ആയിട്ടില്ല ഇതുവരെ.
കേൾക്കാം, പറഞ്ഞോളൂ.
ഈ പറഞ്ഞത് രണ്ടു വട്ടം കൂട്ടിയാൽ അമ്പത്തേഴായിരം കോടി ആവില്ല. ഇനി ഒന്നാമത്തെ കാര്യം റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റിന്റെ കാര്യം അദ്ദേഹം പറഞ്ഞു. റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് എന്ന് പറയുന്നത് അഞ്ചു വർഷത്തേക്ക് ധനകാര്യ കമ്മീഷൻ ഒരു സംസ്ഥാനത്തിന് കൊടുക്കുന്നതാണ്. അഞ്ചു വർഷത്തേക്ക് നമുക്ക് അമ്പത്തി മൂവായിരം കോടി രൂപ അനുവദിച്ചതിൽ നാൽപ്പത്തി ഒമ്പതിനായിരം കോടി രൂപ ആദ്യത്തെ മൂന്ന് വർഷം കൊണ്ട് സംസ്ഥാനം കൈപ്പറ്റി. പിന്നെ പോയിട്ട് ബാക്കി ശേഷിക്കുന്ന നാലായിരം കോടി മാത്രമേ ഉള്ളൂ, അതേ കിട്ടാനുള്ളൂ. അപ്പൊ കഴി അപ്പൊ നമ്മൾ എന്നിട്ട് പറയുകയാണ് കഴിഞ്ഞ വർഷം നമുക്ക് പതിമൂവായിരം കോടി കിട്ടി, ഈ വർഷം നാലായിരം കോടിയേ കിട്ടുള്ളൂ. എന്താ കാര്യം?
അല്ല, ഞാൻ പറയട്ടെ.
അഞ്ചു വർഷം കൊണ്ട് കിട്ടേണ്ടുന്ന മൊത്തം
അപ്പൊ
ഓക്കെ
തുകയിൽ
വ്യക്തമായി ഞാൻ പറയാം, ഞാൻ എന്റെ
താങ്കളുടെ ചോദ്യം
തൊണ്ണൂറ്
പോയിന്റ് പറയാം.
വ്യക്തമാണ്.
ശതമാനവും ആദ്യത്തെ
ശ്രീ
അമ്പത്തേഴായിരം എന്ന് വെച്ചോ, പിടിച്ചോ.
മൂന്ന് വർഷം കണക്ക് അനിൽകുമാർ, ഞാൻ എന്റെ കൃത്യം കണക്ക് വെച്ച് ഞാൻ പറയാം.
അനിൽകുമാർ അതിന് മറുപടി പറയും.
രണ്ടായിരത്തി രണ്ടായിരം ഞാൻ പറഞ്ഞോട്ടെ, രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്നിൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്നിൽ പതിനയ്യായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടി, രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ പത്തൊമ്പതിനായിരം കോടി,
യെസ് യെസ്, ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം ഞാൻ ഞങ്ങൾ പറയുന്ന കണക്കിതേ ഉള്ളൂ, പറയട്ടെ. കേരളത്തിന്റെ കേസ് പറയാം.
കേരളത്തിന്റെ കേസ് പറയാം, കേക്കട്ടെ.
അല്ല, ഞാൻ പറഞ്ഞിട്ടല്ല, അഞ്ചു വർഷം കൊണ്ട് കിട്ടേണ്ടുന്ന പണം അഞ്ചു വർഷം കൊണ്ട് കിട്ടേണ്ടുന്ന പണം മൂന്ന് വർഷം കൊണ്ട് നിങ്ങൾ കൈപ്പറ്റിയതിന് ശേഷം പറയുകയാണ് ഈ വർഷം നമുക്ക് എണ്ണായിരം കോടി കുറവുണ്ടെന്ന് പറയുന്നത് എന്ത് ലോജിക്കാണ്?
കേരള ഞാൻ പറയണത് കേരളത്തിന്റെ കേസല്ലേ, നമ്മൾ മലയാളിക്ക് വേണ്ടിയല്ലേ സംസാരിക്കുന്നത്.
എന്ത് ലോജിക്കാണ്? ഇനി രണ്ടാമത്തെ കടം, കടമെടുക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് കടമെടുക്കാൻ പറ്റുന്നില്ല? നിങ്ങൾ കിഫ്ബിയുടെ പേരിലും പെൻഷൻ ഫണ്ടിന്റെ പേരിലും എടുത്ത കടം അത്
ആ ദയവായി കേൾക്കൂ, ആ നിങ്ങൾ സമ്മതിച്ചു, പറയട്ടെ,
ശ്രീ റോജി, അതിന് ശ്രീ അനിൽകുമാറിന്
തുടങ്ങിയപ്പോ തന്നെ ഞങ്ങൾ പറഞ്ഞു ഇത് സംസ്ഥാന
ഞാൻ
വിശദീകരണമുണ്ട്, അദ്ദേഹം
സർക്കാരിന്റെ
പറയട്ടെ സാർ.
പറയട്ടെ,
കടമായിട്ട് വരും, നിങ്ങളത് അംഗീകരിക്കാൻ
ഇത് ഇത് ചോദ്യമല്ലല്ലോ, ഇത് ചോദ്യമല്ല,
അദ്ദേഹം പറയട്ടെ. ശ്രീ Rojimjohn,
തയ്യാറായില്ല.
ഇത് ചോദ്യമല്ല,
ആ
ശ്രീ അനിൽകുമാറിന് താങ്കളുടെ ചോദ്യത്തിന് മറുപടിയുണ്ട്.
പറയാ. ഇനി മൂന്നാമത്തെ കാര്യം ജി എസ് ടി, ഒറ്റ കാര്യം കൂടെ പറഞ്ഞോട്ടെ. ജി എസ് ടി കോമ്പൻസേഷന്റെ കാര്യം അദ്ദേഹം പറഞ്ഞു.
ഇത് ചോദ്യമല്ല,
ഷാനി, ജി എസ് ടി കോമ്പൻസേഷന്റെ കാര്യം പറഞ്ഞു.
ഇത് ചോദ്യമല്ല.
ജി എസ് ടി കോമ്പൻസേഷൻ അഞ്ചു വർഷത്തേക്ക് ജി എസ് ടി നടപ്പിലാക്കിയപ്പോൾ എല്ലാവർക്കും അറിയാം, അഞ്ചു
ഞാൻ ചോദ്യത്തിനാ വഴങ്ങിയത്.
ഓക്കെ, അതാണ് ഞാൻ നേരത്തെ ചോദിച്ചത്.
വർഷത്തേക്ക് മാത്രമേ ജി എസ് ടി കോമ്പൻസേഷൻ ഉള്ളൂ. അഞ്ചു വർഷം കഴിഞ്ഞപ്പോൾ
അപ്രതീക്ഷിത
പറയട്ടെ,
എല്ലാ സംസ്ഥാനങ്ങൾക്കും ജി എസ് ടി കോമ്പൻസേഷൻ ഇല്ലാണ്ടായി.
തീരുമാനങ്ങളല്ലല്ലോ, നമ്മൾ കൂടി ഒരു ഘട്ടത്തിൽ അംഗീകരിച്ച തീരുമാനങ്ങളാണല്ലോ എന്ന്. ശ്രീ അനിൽ,
ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അഞ്ചാം അഞ്ചു വർഷം കഴിയുമ്പോൾ അഞ്ചു വർഷം കഴിയുമ്പോൾ ജി എസ് ടി കോമ്പൻസേഷൻ അവസാനിക്കുമെന്ന് ഈ ലോകത്തുള്ള മുഴുവൻ ആളുകൾക്കും അറിയാം.
ഇവിടെ പോയിന്റ് എന്താണ്? നമ്മൾ കേരളത്തിന് വേണ്ടിയാണ് കേന്ദ്രത്തോട് വാദിക്കുന്നത്. ഞാൻ പറയട്ടെ, ഞങ്ങളുടെ കേസ്
ഏതെങ്കിലും സംസ്ഥാനത്തിന് കൊടുക്കുന്നുണ്ടോ? ഷാനി, ഞാൻ പറഞ്ഞല്ലോ, രണ്ട് സർക്കാരുകളും പ്രതിക്കൂട്ടിലാണ്. കേരളം ചെയ്യാനുള്ളത് കേരളം ചെയ്യണം, കേന്ദ്രം ചെയ്യാനുള്ളത് കേന്ദ്രം ചെയ്യണം. ഇവിടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ കുറേയേറെ കാര്യങ്ങൾ പറഞ്ഞു. പാചക തൊഴിലാളികൾക്ക് കൊടുക്കാൻ പണമില്ല, കുടുംബശ്രീയുടെ ജനകീയ ഹോട്ടലുകൾക്ക് കൊടുക്കാൻ പണമില്ല, S C S T fellowship കൊടുക്കാൻ പണമില്ല, യൂണിവേഴ്സിറ്റികളുടെ ഗ്രാന്റ് വെട്ടിക്കുറച്ചു, കൃഷിനാശം സംഭവിച്ച കർഷകന് നഷ്ടപരിഹാരം കൊടുക്കുന്നില്ല, വന്യമൃഗ ആക്രമണം നേരിട്ട ആളുകൾക്ക് കൊടുക്കാൻ പണമില്ല, കാരുണ്യ പദ്ധതി ഭാഗികമായിട്ട് നിലച്ചു.
കൊടുത്തു.
ഞാൻ ആ കണക്കുകളൊക്കെ പറയാം. അതായത് ആശുപത്രികളിൽ മരുന്നില്ല, സാമൂഹിക സുരക്ഷാ പദ്ധതികൾ അവതാളത്തിലായിട്ട്, തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൊടുക്കാൻ പണമില്ല. പക്ഷേ സർക്കാരിന്റെ പ്രയോറിറ്റി എന്താണ്? സർക്കാരിന്റെ ധൂർത്ത് മറുവശത്ത് യഥേഷ്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. ക്ലിഫ് ഹൗസിൽ ലിഫ്റ്റ് വയ്ക്കാൻ ഇരുപത്തഞ്ച് ലക്ഷം, ബാരിക്കേഡ് വെക്കാൻ എഴുപത്തിരണ്ട് ലക്ഷം, തൊഴുത്ത് നിർമ്മിക്കാൻ നാൽപ്പത്തിരണ്ട് ലക്ഷം, സ്വിമ്മിംഗ് പൂൾ നന്നാക്കാൻ വേണ്ടി നാൽപ്പത് ലക്ഷം, അതുപോലെ ചാണകക്കുഴി പണിയാൻ വേണ്ടിയിട്ട് മൂന്ന് പോയിന്റ് ഏഴ് രണ്ട് ലക്ഷം, ടോയ്ലറ്റ് പണിയാൻ മൂന്ന് പോയിന്റ് ഏഴ് ഒമ്പത് ലക്ഷം, ക്ലിഫ് ഹൗസിൽ വാട്ടർ ടാങ്ക് പണിയാൻ അഞ്ച് പോയിന്റ് ഒമ്പത് രണ്ട് ലക്ഷം, കർട്ടൻ ഇടാൻ വേണ്ടി ഏഴ് ലക്ഷം. ഇന്ന് ഞങ്ങൾ നിയമസഭയിൽ ചോദിച്ചല്ലോ സ്വർണം പൂശിയ കർട്ടനാണോ എന്ന്. മുഖ്യമന്ത്രിയുടെ മകള് ഉൾപ്പെട്ടിട്ടുള്ള കേസ് വാദിക്കാൻ വേണ്ടി K S E D C supreme കോടതിയിൽ നിന്ന് ഇറക്കിയ വക്കീലിന് ഈ കഴിഞ്ഞ ദിവസം കൊടുത്തിരിക്കുന്നത് ഇരുപത്തിയഞ്ച് ലക്ഷം, ഓഫീസ് ചാർജ് വേറെ. ഇവിടെ ഈ കേരളത്തിലെ ഈ ആളുകൾക്ക് ഉച്ചക്കഞ്ഞിക്ക് ഭക്ഷണം കൊടുക്കാനില്ലാത്തപ്പോ ഇവിടെ കോടികൾ ചെലവഴിച്ചുകൊണ്ട് കേരളീയം നടത്തുകയാണ്. അപ്പൊ ഈ സർക്കാരിന്റെ പ്രയോറിറ്റി എന്താണ്?
മുപ്പത് സെക്കൻഡ് കൂടി റോജി.
സർക്കാരിന്റെ ഫിനാൻഷ്യൽ മാനേജ്മെന്റ് എന്താണ്? നമുക്ക് സമരം നടത്താമെന്നേ, സമരം നട ഞാൻ ഞാൻ അവസാനിപ്പിക്കാം. നമുക്ക് സമരം നടത്താന്നേ, സമരം നടത്താൻ ആർക്കാ പേടി? ഞങ്ങൾ കേരളത്തിൽ പറയേണ്ട കാര്യങ്ങൾ കേരളത്തിൽ പറയും, കേന്ദ്രത്തിൽ പറയേണ്ട കാര്യങ്ങൾ കേന്ദ്രത്തിൽ പറയും. സി പി എമ്മിനെ സംബന്ധിച്ച് ഇന്ന് ഇന്ത്യ എന്ന് പറയുന്നത് പാറശാലയിൽ ആരംഭിച്ച് മഞ്ചേശ്വര മഞ്ചേശ്വരത്ത് അവസാനിക്കുന്ന ഒന്നാണ്. ഞങ്ങളെ സംബന്ധിച്ച് കന്യാകുമാരി മുതൽ കാശ്മീർ വരെയും മണിപ്പൂരിൽ നിന്നും ബോംബെ വരെയും ഈ സർക്കാരിനെതിരെ ബി ജെ പിക്കെതിരായിട്ട് പോരാട്ടം നടത്തുന്നത് കോൺഗ്രസും രാഹുൽ ഗാന്ധിയും ഒക്കെയാണ്.
ഓക്കെ, ശ്രീ ഗോപാലകൃഷ്ണൻ, അവസാനമായി ഒരു സംസ്ഥാനത്തിന് വികസനത്തിനുള്ള
അല്ലാണ്ട് നരേന്ദ്രമോദിയെ കാണുമ്പോൾ കവാത്ത് മറക്കുന്നവരല്ല കോൺഗ്രസ്സുകാര്.